ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് ഈ കല്യാണ ചെറുക്കന് ഡ്രസ്സ് എടുക്കാനായിട്ടാണ്. നല്ല മഴയായതുകൊണ്ട് ഒരേ ചായയും കുടിച്ചാണ് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള നടത്തം. പിന്നെ പതിനൊന്ന് മണിക്കുള്ള ചെന്നൈ എക്സ്പ്രസ് കാത്താണ് ഈ നിൽപ്പ്. ആ ട്രെയിൻ ഇതാ എത്തിപ്പോയി. ഇത്രയും നേരം കാത്തു നിന്നാൽ എന്താ, ട്രെയിനിൽ കാല് കുത്താൻ ഇടയില്ലായിരുന്നു. പിന്നെ നമ്മളൊരു ട്രിവാൻഡ്രം എത്തിയപ്പോഴത്തേക്ക് പന്ത്രണ്ടര കഴിഞ്ഞായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പം ചോറ് കഴിച്ചിട്ടാവാം ഇനിയുള്ള യാത്രയെന്ന്. അങ്ങനെ നമ്മൾ ഐശ്വര്യ ഹോട്ടലിൽ കഴിക്കാൻ കയറി. ഇവിടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പക്ഷെ നമ്മൾ ചോറാണ് കഴിച്ചത്. ചോറും പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി നല്ലൊരു സദ്യ. പൊരിച്ചമീനും വാങ്ങിയായിരുന്നു. ഫുഡ് കൊള്ളായിരുന്നു, തരക്കേടില്ലായിരുന്നു. പക്ഷെ റേറ്റ് അല്പം കൂടിയോ എന്നൊരു സംശയം. ഒരു ഊണിന് നൂറ്റി പതിനെട്ട് രൂപയായി. ഫിഷ് ഫ്രൈ ആണെങ്കിലും ഇരുന്നൂറ് രൂപയുമായി. പിന്നെ ഇതെല്ലാം കല്യാണ ചെറുക്കൻ്റെ സ്പോൺസർ ആയതുകൊണ്ട് നമ്മൾ പിന്നെ വിലയെക്കുറിച്ചൊന്നും നോക്കിയില്ല. അങ്ങനെ ഉച്ചയൂണും കഴിഞ്ഞ് നമ്മൾ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശത്തിലേക്ക് കടന്നു. അതെ, ഡ്രസ്സ് എടുപ്പ്. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മൾ ജയലക്ഷ്മിയിലോട്ടാണ് പോയത്. ചെന്നപ്പോഴേ welcome girls നമ്മൾ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു കല്യാണ പർച്ചേസിനായിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ജാടയും വെച്ചാണ് നമ്മൾ ചെന്ന് കയറിയത്. പറയാൻ മറന്നുപോയി, ഈ പിങ്ക് ഷർട്ട് ഇട്ടതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. വന്നതിന്റെ മെയിൻ ഉദ്ദേശം കല്യാണ ചെറുക്കനുള്ള ഡ്രസ്സ് എടുക്കണം, കൂട്ടത്തിൽ എനിക്കും ഒരു ഡ്രസ്സ് എടുക്കണം. ഇതായിരുന്നു മെയിൻ ഉദ്ദേശം. അങ്ങനെ നമ്മൾ നേരെ വെഡിങ് സെക്ഷനിലേക്ക് ചെന്ന് പിടിച്ചു. ഹായ് കണ്ണാടി, കണ്ണാടി കണ്ട പിന്നെ നമ്മൾ കുറച്ച് ഷോ ആണ്. അങ്ങനെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് നേരെ സെക്ഷനിലേക്ക് എത്തി. എന്തോരം കളക്ഷൻസാ. ആ ഫസ്റ്റ് കണ്ടത് തന്നെ ഞാനിങ്ങനെ സ്വന്തമാക്കി. ചെറുക്കന് ഡ്രസ്സ് എടുക്കാൻ വന്നാൽ ആദ്യമേ തന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ അങ്ങ് മാറ്റി വെച്ച്. അത് കഴിഞ്ഞിട്ട് ചെറുക്കനുള്ള ഡ്രസ്സ് എടുപ്പായി. ചെറുക്കനൊന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എന്നിരുന്നാലും ഒരെണ്ണം സെലക്ട് ചെയ്തു. ആ അതാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ അതിന് പറ്റിയൊരു മുണ്ടൊക്കെ എടുത്ത് എല്ലാവരും കൂടെ ചെറുക്കൻ അതൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കാനായിട്ട് നോക്കി. എന്തൊക്കെ പറഞ്ഞാൽ ആ കല്യാണ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കൊരു പ്രത്യേക ചന്തം തന്നെ ഉണ്ടായിരുന്നു. അവൻ നന്നായിട്ട് ചേർന്നായിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ഡ്രസ്സ് അവനങ്ങ് ഫിക്സ് ആക്കി. അത് തന്നെ എടുക്കാൻ തീരുമാനിച്ച്. ഞാൻ ആ ടൈമിൽ ബാക്കിയുള്ളവർക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഡ്രസ്സ് എടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പയ്യന്മാരെത്തി. പിന്നെ അങ്ങോട്ട് കറക്കമായിരുന്നു. വണ്ടി എടുത്ത് ചുമ്മാ സിറ്റി മൊത്തം കറങ്ങി. എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഫുഡ് കഴിപ്പാണല്ലോ മെയിൻ. അങ്ങനെ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു. അവന്മാരിവിടെ ഷവായിയും തന്തൂരിയും ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതങ്ങ് കഴിച്ചു. ഫുഡ് കൊള്ളായിരുന്നു, നൈസായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നും കുറച്ച് നേരമൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ശംഖുമുഖത്തൊക്കെ പോയി. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അടിച്ച് ലുലു മാളിലെ വഴിയൊക്കെ ഒന്ന് കയറി അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ നമ്മളെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. അങ്ങനെ രാത്രി ട്രെയിനിൽ ഞങ്ങൾ റിട്ടേൺ വർക്കലയിലേക്ക് ട്രെയിൻ കയറി. സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. അങ്ങനെ ട്രെയിനിൽ നമ്മൾ കിടന്നും ഇരുന്നും കഥയൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് പാട്ടൊക്കെ പാടി ഡ്രസ്സ് എടുപ്പ് അങ്ങനെ കെങ്കേമമായി. അങ്ങനെ ചെക്കനുള്ള ഡ്രസ്സെല്ലാം സെറ്റാക്കി. ഇനി അടുത്ത നാട്ടുകാർക്കും വീട്ടുകാർക്കുള്ള ഡ്രസ്സ് എടുപ്പ് അടുത്ത വരവിലേക്ക് സെറ്റാക്കി. അങ്ങനെ ഇനിയുള്ള കല്യാണ വിശേഷങ്ങളുമായി നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, bye bye.